അപ്പോൾ Ponnusvlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ പിന്നെ Palakkad തന്നെയാണുള്ളത്, സീതാർകുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങി പിന്നെ വണ്ടിയൊക്കെ പിന്നെ അവിടെ പാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ വരുമ്പോൾ തന്നെ കുറേ മാവും തോട്ടമാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് മാന്തോട്ടങ്ങളുണ്ട്, എല്ലാം പൂത്ത് ഉണ്ണി മാങ്ങയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ പിന്നെ ബാക്കി വിശേഷങ്ങൾ കാണാവേ. നിങ്ങളും നമ്മുടെ കൂടെ വായോ. അപ്പം നമ്മുടെ കൂടെ വന്നവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവരൊക്കെ മാറ്റാനും പിടിക്കാനും ഒക്കെ ആയിട്ട് നിന്നിട്ടുണ്ട്. അവർക്ക് വെള്ളത്തിൽ കുളിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ മുന്നോട്ട് നടക്കുവാണ്. നടക്കുന്നതിൻ്റെ ഇടയിൽ കുറേ പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ നമ്മുടെ കൂടെ കാണുക.
മതി.
അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്ന് കുറച്ച് ദൂരെ ഇങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. നടന്നിട്ട് വേണം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഉരുളൻ കല്ലുകളുടെ ഇടയിലൂടെയും പിന്നെ കുറച്ച് കുറച്ച് കാടുകളുടെ ഇടയിലൂടെയും വേണം കേട്ടോ നടന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നവരൊക്കെ ശ്രദ്ധിച്ചിട്ട് വരിക, അവരുടെ കൈ പിടിക്കുക. അല്ലെങ്കിൽ മക്കളല്ലേ അവർ വീണ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പിടിച്ചും ശ്രദ്ധിച്ചും ഒക്കെ വരിക. പിന്നെ നമ്മൾ നല്ല വെയിലുണ്ട്, ആ വെയിലും കൊണ്ടിട്ടാണ് നടക്കുന്നത്. എന്നാലും വേണ്ടിയല്ലോ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടക്കാമല്ലോ. എന്താ അവസ്ഥ എന്നും അറിയാലോ. ഇതുണ്ടോ ചുറ്റിലും മരങ്ങളാ കേട്ടോ ഫുള്ള്. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ വരുന്നത്. ഇവിടെ ഇങ്ങനെ ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും നടക്കുക കേട്ടോ. നടന്നിട്ട് നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മൾ ഇതുപോലെയുള്ള വഴികളിൽ കൂടി ഇറങ്ങണം കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് ഞാൻ വീണ്ടും പറയുവാണേ, ശ്രദ്ധിച്ചിറങ്ങണം. അല്ലെങ്കിൽ ഒരു നിമിഷ ശ്രദ്ധ പാളിയാൽ വീണു പോകും. അപ്പം നിങ്ങൾ ചോദിക്കുമല്ലേ എന്തിനാ എത്ര കഷ്ടപ്പെട്ട് ഇവിടെയൊക്കെ പോകുന്നതെന്ന്. ഇതൊരു രസമല്ലേ, നമുക്ക് കാണാമല്ലോ. ഉണ്ട് ഇങ്ങനെ കുഴികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് ചുറ്റിൽ, നല്ല വലിയ കല്ലുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ താഴേന്ന് വീണ്ടും മുകളിലോട്ട് കയറുക കേട്ടോ. മുകളിലോട്ട് കയറുമ്പോൾ അച്ചുണ്ട് എൻ്റെ കൂടെ, ഇളയാൾ. അപ്പം അവളാണ് എന്നെ സഹായിക്കുന്നത്. അവൾക്ക് ഭയങ്കര പേടി ഞാൻ വീണ് പോകുമെന്ന്, കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ടേ. എന്നാലും നമ്മൾ തോറ്റ് പിന്മാറാൻ പാടില്ലല്ലോ, നമുക്ക് കാണണ്ടേ എന്താന്നുള്ളത്.
കണ്ടില്ലേ എന്ത് രസാ ഉണ്ടോ?
എന്തെങ്കിലും ആക്കി
ഇതാണ്ടില്ലേ? അപ്പൊ ഇതാണ് കേട്ടോ വെള്ളച്ചാട്ടം. കണ്ടില്ലേ?
നമ്മൾ കുറച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇതാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇവിടെ നിന്നിട്ട് കുളിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് ചുറ്റും പാറയാ, ഒരുപാട് പാറകളുണ്ട്.
നമ്മള് പോകുന്നു.
അപ്പോൾ കാലെങ്ങാനും സ്ലിപ്പായി പോകണ്ടെന്ന് വിചാരിച്ച് പേടിച്ചിട്ടാ കേട്ടോ മറ്റുള്ള കുറേ പേര് അവിടുന്ന് കുളിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേൾഭാഗത്തോട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
കണ്ടില്ലേ? ആ ഭാഗമൊക്കെ കല്ലാണ് കേട്ടോ. നോക്കിയാ പാറക്കല്ല്.
ഇതിൻ്റെ ചുറ്റിലും കല്ലാ കേട്ടോ. ഇതെന്തുകൊണ്ടാ സീതാർകുണ്ട് എന്ന് പേര് വന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ കല്ലുകളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, പാറകൾ.
ആയിട്ടില്ല.
അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. വലുതായിട്ടൊന്നും നമുക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. നിങ്ങൾക്ക് ഈ പിന്നെ ഇത് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും കൂടി ചെയ്യണേ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.